സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടിലൊക്കെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം അതിലൊരു risk ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാമല്ലേ? അതായത് മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മുടെ മ്യൂച്വൽ ഫണ്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ് വാല്യൂ ഒക്കെ കൂടും കുറയുകയൊക്കെ ചെയ്യാം. അതായത് ഇത്ര റിട്ടേൺസ് കിട്ടണം എന്ന് നമുക്ക് ഗ്യാരണ്ടഡ് ആയിട്ട് ഇവിടെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ പോസിറ്റീവ് റിട്ടേൺസ് തന്നെ കിട്ടണം നമുക്കിവിടെ ഒരു ഉറപ്പുമില്ല. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ഈ risk നമുക്ക് വരാം. ഇപ്പം എക്കോണമിയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വന്നാൽ, പണപ്പെരുപ്പം, പൊളിറ്റിക്കൽ ചേഞ്ചസ്, ഇൻഡസ്ട്രിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നാൽ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് risk ഉണ്ടാവാം. കാരണം നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത് സേഫ് അസറ്റ്സിലേക്കൊന്നുമല്ല, മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളിപ്പം മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഓൾറെഡി mutual fund investment ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിൽ എത്രത്തോളം risk ഉണ്ടെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് risk മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വഴികളുണ്ടെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കാം. സോ എങ്ങനെ നമുക്കൊരു മ്യൂച്വൽ ഫണ്ടിലെ risk മനസ്സിലാക്കാം എന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അത് ഡിസ്കസ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിലെ risk മനസ്സിലാക്കാനായിട്ട് നമുക്ക് കുറച്ച് റേഷ്യോസ് ഉണ്ട്. അപ്പോൾ ഈ റേഷ്യോസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൽ എത്രത്തോളം risk ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് മെയിനായിട്ട് 4 റേഷ്യോസ് ആണുള്ളത്. അപ്പോൾ ഇതിൽ ആദ്യത്തെ alpha യാണ്. അപ്പോൾ alpha എന്ന് പറഞ്ഞാൽ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ജനറേറ്റ് ചെയ്ത എക്സസ് റിട്ടേൺസ് ആണ്. സോ ബെഞ്ച് മാർക്ക് ഇൻഡെക്സിനെ വെച്ച് നോക്കുമ്പോൾ ഫണ്ട് എത്ര ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പം alpha 0 ആണെങ്കിൽ ഫണ്ട് മാനേജേഴ്സിൻ്റെ പെർഫോമൻസ് ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൻ്റെ സെയിം തന്നെയാണ്. ഇപ്പം alpha 1 ആണെങ്കിൽ അതിൻ്റെ അർത്ഥം ഫണ്ട് ബെഞ്ച് മാർക്ക് ഇൻഡെക്സിൻ്റെ 1% ഔട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ്. ഇനിയിപ്പോൾ alpha -1 ആണെങ്കിൽ 1% അണ്ടർ പെർഫോം ചെയ്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. സോ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, alpha കൂടുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം നിഫ്റ്റി 50 ഇൻഡെക്സ് 25% റിട്ടേൺസ് തന്നു എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ നിഫ്റ്റി 50ക്ക് അഗനസ്റ്റ് ബെഞ്ച് മാർക്ക് ചെയ്തേക്കുന്ന ഫണ്ട് 28% റിട്ടേൺസ് തന്നാൽ ഇവിടെ alpha വരുന്നത് 3% ആയിരിക്കും. ഇനിയിപ്പോൾ ഫണ്ട് അണ്ടർ പെർഫോം ചെയ്ത് 20% റിട്ടേൺസ് നൽകിയെന്ന് വിചാരിക്കാം. അങ്ങനെയെങ്കിൽ alpha -5% ആയിരിക്കും. നമുക്കിവിടെ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. ഇപ്പോൾ Canara Robeco blue chip equity fund, അതുപോലെ തന്നെ Axis blue chip equity fund നമുക്ക് എടുക്കാം. അപ്പോൾ ഇവിടെ Canara Robeco blue chip equity fund alpha വരുന്നത് -1.35 ആണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഫണ്ട് ഇൻഡെക്സിന് 1.35% അണ്ടർ പെർഫോം ചെയ്തു എന്നാണ്. ഇപ്പോൾ Axis blue chip equity fund alpha വരുന്നത് -4.09 ആണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഈ ഒരു ഫണ്ട് ഇൻഡെക്സിന് 4.09% ബെഞ്ച് മാർക്കിനെ അണ്ടർ പെർഫോം ചെയ്തിട്ടുണ്ടെന്നാണ്. ഇനി അടുത്ത റേഷ്യോ വരുന്നത് beta യാണ്. അപ്പോൾ വോളറ്റിലിറ്റി മെഷർ ചെയ്യുന്ന റേഷ്യോ ആണിത്. അപ്പോൾ മാർക്കറ്റിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പോർട്ട്ഫോളിയോ risk നമുക്ക് അളക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ ബെഞ്ച് മാർക്ക് എഗനസ്റ്റ് ആയിട്ടാണ് നമ്മൾ beta measure ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മ്യൂച്വൽ ഫണ്ട് beta 1 ആണെങ്കിൽ ബെഞ്ച് മാർക്കിൻ്റെ ഒപ്പം പോകുന്നുണ്ടെന്നാണ്. അതായത് മാർക്കറ്റ് ഇപ്പോൾ 1% കൂടിയിട്ടുണ്ടെങ്കിൽ ഫണ്ട് 1% കൂടുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഫണ്ടിൻ്റെ beta 2.5 ആണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? മാർക്കറ്റ് ഇപ്പോൾ 1% കയറുമ്പോൾ ഫണ്ട് 2.5% കയറുമെന്നാണ്. ഇനി beta 1-ൽ താഴെ പോവുകയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. സോ ബെഞ്ച് മാർക്ക് റിലേറ്റീവ് ആയിട്ട് ഫണ്ട് എങ്ങനെ പെർഫോം ചെയ്യും എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ beta 1-ൽ കുറവാണെങ്കിൽ alpha 1-ൽ കൂടുതലാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കണം.
നമുക്കൊരു എക്സാമ്പിൾ വെച്ചിട്ട് പറയാം. Canara Robeco blue chip equity fund, അതുപോലെ തന്നെ Axis blue chip equity fund നമുക്കിവിടെ എടുക്കാം. അപ്പോൾ ഇവിടെ Canara Robeco blue chip equity fund beta വരുന്നത് 0.93 ആണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം ഇവിടെ beta ഒന്നിൽ കുറവായതുകൊണ്ട് ഫണ്ട് ബെഞ്ച് മാർക്കിനെ വെച്ച് നോക്കുമ്പോൾ ലെസ് റിസ്കി ആണെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി Axis blue chip equity fund beta വരുന്നത് 0.92 ആണ്. അപ്പോൾ ഇവിടെ രണ്ട് ഫണ്ടിൻ്റെ beta ഒന്നിൽ കുറവാണ്. സോ രണ്ട് ഫണ്ടും ബെഞ്ച് മാർക്കിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലെസ് റിസ്കി ആണ്. സോ ഇവിടെ നമ്മൾ ബെഞ്ച് മാർക്ക് വെച്ച് നോക്കുമ്പോൾ ഫണ്ട് എത്ര റിസ്കി ആണ് എന്നുള്ളത് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ഇനി അടുത്ത റേഷ്യോ വരുന്നത് standard deviation ആണ്. അപ്പോൾ നമ്മളിപ്പോൾ മാർക്കറ്റ് ലിങ്ക്ഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് റിട്ടേൺസ് ഒക്കെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ബാങ്ക് FDയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ റിട്ടേൺസ് ഒക്കെ ഫിക്സ്ഡ് ആയിരിക്കും. ഇവിടെ അങ്ങനെ റിട്ടേൺസ് മാറിക്കൊണ്ടിരിക്കില്ല. അപ്പോൾ standard deviation ഫണ്ടിൻ്റെ റിട്ടേൺസിലുള്ള വോളറ്റിലിറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ standard deviation കൂടുതലാണെങ്കിൽ റിട്ടേൺസ് വേരിയേഷൻ കൂടുതലാണെന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ standard deviation കുറവാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? വേരിയേഷൻ കുറവാണെന്നുമാണ്. അപ്പോൾ നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പീരീഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് നല്ല പെർഫോമൻസ് ഉള്ള കുറച്ച് മാസം കാണും അല്ലേ? അതുപോലെ തന്നെ മോശം പെർഫോമൻസ് ഉള്ള കുറച്ച് മാസവും കാണും. സോ ഇപ്പം റിട്ടേൺസ് ഒരു +25 അതുപോലെ -15-ന്റെ ഇടയ്ക്കായിട്ട് മാറുവാന്ന് വിചാരിക്കാം. സോ കയറ്റവും ഇറക്കമാണ് standard deviation ഇവിടെ ക്യാപ്ചർ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമ്മളൊരു എക്സാമ്പിൾ വെച്ച് പറയാം. Canara Robeco blue chip equity fund standard deviation വരുന്നത് 12.81 ആണ്. ഇനി Axis blue chip equity fund standard deviation വരുന്നത് 13.02 ആണ്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം Axis blue chip equity fund Canara Robeco blue chip equity ഫണ്ടിനേക്കാളും riskier ആണെന്നാണ്. സോ standard deviation കൂടുതലാണെങ്കിൽ നമുക്ക് നഷ്ടം അല്ലെങ്കിൽ ലാഭം കൂടാനുള്ള ചാൻസ് ഉണ്ടെന്നാണ്. അപ്പോൾ loss is equal to investment into 1 minus standard deviation ആണ്. Gain is equal to investment into 1 plus standard deviation ആണ്. ഇനി അടുത്ത റേഷ്യോ വരുന്നത് sharpe ratio ആണ്. അപ്പോൾ ഇത് മ്യൂച്വൽ ഫണ്ട്സിന്റെ risk അഡ്ജസ്റ്റഡ് റിട്ടേൺസ് കാണിക്കുന്ന റേഷ്യോ ആണ്. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു risk ഫ്രീ അസറ്റ് ലൈക്ക് ഇപ്പം FDയിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ റിട്ടേൺസിനേക്കാളും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മൾ ഏൺ ചെയ്ത റിട്ടേൺസിനാണ് നമ്മൾ risk അഡ്ജസ്റ്റഡ് റിട്ടേൺസ് എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ റിട്ടേൺസ് കൂടുതലാണെങ്കിൽ അത് എക്സ്ട്രാ risk ആണ് അവിടെ കാണിക്കുന്നത്. അപ്പോൾ sharpe ratio കൂടുതലാണെന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈ റിസ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെന്റിന് കൂടുതൽ റിട്ടേൺസ് ലഭിക്കുന്നുണ്ടെന്നാണ്. ഇപ്പോൾ നമ്മുടെ ഫണ്ട് sharpe ratio ഒന്നിൽ കുറവാണെങ്കിൽ risk റേറ്റ് കുറവാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമ്മുടെ ഫണ്ടിൻ്റെ sharpe ratio ഒന്നിൽ കൂടുതലാണെങ്കിലോ risk റേറ്റ് കൂടുതലാണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. Axis blue chip equity fund Sharpe ratio വരുന്നത് 0.35 ആണ്. Canara Robeco blue chip equity fund Sharpe ratio വരുന്നത് 0.57 ആണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം രണ്ട് ഫണ്ട് sharpe ratio ഒന്നിൽ കുറവാണ്. സോ ഫണ്ട് risk റേറ്റ് കുറവാണ്. ഇനി നമ്മൾ ഈ രണ്ട് ഫണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ആക്സിസ് ബ്ലൂ ചിപ്പ് ഇക്വിറ്റി ഫണ്ടാണ് കാനറ റോബിക്കോ ബ്ലൂ ചിപ്പ് ഇക്വിറ്റി ഫണ്ടിനേക്കാളും risk കുറവ്. അപ്പോൾ നമ്മൾ sharpe ratio എപ്പോഴും കൂടുന്നത് തന്നെയാണ് നമ്മുടെ പോർട്ട്ഫോളിയോയ്ക്ക് നല്ലത്. സോ ഇതാണ് മ്യൂച്വൽ ഫണ്ടിലെ risk അതുപോലെ തന്നെ റിട്ടേൺസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതുവെ നോക്കുന്ന നാല് മെയിൻ റേഷ്യോസ്. അപ്പോൾ ഈ റേഷ്യോസിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിലെ risk മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കോണ്ടന്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സോ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ.